Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Elthuruthu Shri Vidyaprakashini സഭവക ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രാങ്കണത്തിൽ ശ്രീനാരായണ ഗുരുവിന് ഗുരുമന്ദിരം പണിയുന്നു. മന്ദിരത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നാരായണൻകുട്ടി ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമി നിർവഹിച്ചു. ചടങ്ങിൽ ആചാരി ദേവദാസ്, ക്ഷേത്ര മേൽശാന്തിമാരായ K K Anirudhan, R G Kumaresan എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങ് ക്ഷേത്രം ഊട്ടുപുരയിൽ സച്ചിദാനന്ദ സ്വാമികൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
സച്ചിദാനന്ദ സ്വാമികൾ ഭദ്രദീപം തെളിയിക്കുന്നു.
നാല് മണിയോടുകൂടി പാലയിൽ എത്തിച്ചേരേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ കൃത്യാന്തര ബാഹുല്യതയ്ക്കിടയിൽ കൂടുതൽ സമയം നിങ്ങളോട് ഞാൻ സഹവസിക്കുന്നില്ല. ഈ മനോഹരമായ ഹാളൊക്കെ കാണുമ്പോൾ നമുക്കവിടെ രണ്ടോ മൂന്നോ ദിവസം രാവിലെ തൊട്ട് സായം സന്ധ്യ വരെ ഒന്നിച്ചിരുന്ന് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഗുരുവിനെ കുറിച്ച് അറിയാനും പഠിക്കാനും ഒക്കെയുള്ള ഒരു സംവിധാനം ഉണ്ടായാൽ അത് ഈ നാടിന് അനുഗ്രഹമായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഭാരവാഹികൾ ചിന്തിക്കുക എന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട്, എല്ലാവിധമായ മംഗളങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദീപം പ്രോജ്വലിപ്പിക്കുന്ന ചടങ്ങിലേക്ക് ഞാൻ പ്രവേശിക്കുന്നു.
യോഗത്തിൽ മുൻ സഭാ പ്രസിഡന്റ് പ്രൊഫസർ കെ കെ രവിമാഷിനെ അനുസ്മരിച്ച് സ്വാമി സംസാരിച്ചു. ഗുരുദേവ മന്ദിര നിർമ്മാണ committee chairman professor C G Chenthamarakshan അധ്യക്ഷത വഹിച്ചു.
വേണമെങ്കിൽ നമുക്ക് സാധിക്കാൻ സാധ്യമാകുമെന്നുള്ള പ്രതീക്ഷയിലുള്ള തുടക്കമാണ് ഈ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത് നിർവഹിച്ചത്. ഇനിയുള്ള പ്രവർത്തനം എൻ്റെ മുൻപിലുള്ള ബഹുമാനപ്പെട്ട വ്യക്തികളുടെ കയ്യിലാണ്. ഞാനത് പറയാൻ കാരണം, ഇത് നമ്മൾ തീർച്ച പൂർണ്ണമായും പണിയുന്നത് പൊതുജനങ്ങളൊന്നും സഹകരിക്കുന്ന വ്യക്തികളൊന്നും പണം സമാഹരിച്ചുകൊണ്ട് ശ്രീ വിദ്യാഭ്യാസ സഭയ്ക്ക് ഒരു ബാധ്യതയും വരാത്ത രീതിയിലാണ് ഇതിൻ്റെ ധനസമാഹരണ ക്രമീകരണം ഞങ്ങൾ നടത്തിയിട്ടുള്ളത്, നടത്തുന്നത്. ആയിരം രൂപയുടെ കൂപ്പൺ, അങ്ങനെ പതിനായിരം കൂപ്പൺ ആണ് അച്ചടിച്ചിട്ടുള്ളത്.
അതിൻ്റെ നറുക്കെടുപ്പ് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ക്ഷേത്രാങ്കണത്തിലാണ്.
കൺവീനർ പി പി ജ്യോതിർമയൻ സ്വാഗതം പറഞ്ഞു. S N D P Kodungallur Union Administrative Committee Chairman സംഭാവന കൂപ്പൺ വിതരണം കെ കെ മാധവന് നൽകി ഉദ്ഘാടനം ചെയ്തു. ശ്രീകുമാര സമാജം പ്രസിഡന്റ് ഒ എം ദിനകരൻ, തീയ യുവജന സമാജം president P P Raghunathan, advocate M Bijukumar, M S Vinaykumar, N K Thankaraj, N P Jayarajan, Salin, Lakshmi Narayanan master, O K Harshakumar, Jolly Dilshan, Shaji M R, Tara Joshi എന്നിവർ സംസാരിച്ചു. ഗുരുദേവ മന്ദിര നിർമ്മാണ കമ്മിറ്റി ഖജാൻജി I L Baiju നന്ദി പറഞ്ഞു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.